ഈ പരിപാടികൾ ലഭിക്കുന്ന സമയം അത്രയും സമയത്തിനപ്പുറമായ പരിപാടികൾ തെങ്ങി നിറഞ്ഞു പോയതുകൊണ്ട് ഓട്ടപ്രദക്ഷിണം പലപ്പോഴും ആവശ്യമായി വരുന്നു. ഒരുപാട് നേരം സംസാരിക്കാനും ഒന്നും സമയം കിട്ടുന്നില്ല. മാത്രമല്ല, ഒരു MP എന്ന നിലയ്ക്ക് പുതിയൊരു അനുഭവത്തിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള വേദികളിലല്ല ശരിക്കും എന്താ മനസ്സിൽ ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത്, എന്നെ അറിയിച്ചത്, ഞാൻ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ഇതൊന്നും സമ്മതിക്കേണ്ട ഒരു പ്രദേശവുമല്ല, പരിപാടികളുമല്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ പെറ്റ് പ്രോജക്റ്റാണ് ഈ വെൽനസ് ക്ലിനിക്കുകൾ. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയായ കാലം തൊട്ട് പറയുന്നുണ്ട്, കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പനി ക്ലിനിക്കുകൾ, പനി ക്ലിനിക് അതായത് പനിയും അങ്ങനെയുള്ള ഒരു മുറിവ് വെച്ച് കെട്ടൽ, ഒടിവല്ലാത്ത ചില ചതവുകളോ അല്ലെങ്കിൽ വളരെ മാരകമായ മുറിവുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കെട്ടുന്നതിനും തൊണ്ടവേദനയ്ക്കും മറ്റുമൊക്കെ ചികിത്സിക്കുന്ന ക്ലിനിക്കുകൾ വ്യാപൃതമായിട്ടുണ്ടായാൽ വലിയ രോഗത്തിന് ഇമ്മീഡിയറ്റ് അറ്റൻഷന് വേണ്ടി ചെന്ന് വലിയ ആശുപത്രികളിൽ ക്യൂ നിൽക്കേണ്ടി വരുന്നവരുടെ ആവലാതി നമുക്ക് കുറച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പൊ പനിക്കും അങ്ങനെയുള്ള പകർച്ചവ്യാധികളും കൊണ്ട് ചെന്ന് അവരെ കൂടുതൽ, ഉദാഹരണത്തിന് ക്യാൻസറുമായി ബന്ധപ്പെട്ട് കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൊണ്ട് ചെന്ന് പനി സമ്മാനിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ചുകൂടാ. അപ്പൊ അതിന് പനി ക്ലിനിക്കുകൾ ഉണ്ടാവണം. ഒരു 50 ബെഡെങ്കിലുമുള്ള ഇപ്പൊ നിലവിലുള്ള PH സെന്ററുകളെല്ലാം ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് ആ തരത്തിലുണ്ടാവണമെന്ന് ആഗ്രഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വന്ന ഒരു പദ്ധതിയാണിത്. ഇത് ഇന്ന് കേരളത്തിൽ ഞാൻ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഒരു യൂണിറ്റ് തുടങ്ങി വെക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട മേയർ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വേറെയാണ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തെരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ആരും അതിന് എതിരെ നിൽക്കില്ല. എതിരെ നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ. ശാരീരികമായിട്ടല്ലേ, അത് പാടില്ല, അത് ജനാധിപത്യത്തിൽ നല്ലതല്ല. പക്ഷെ അവരെ നിലയ്ക്ക് നിർത്തണം. അത് നിങ്ങൾക്ക് അതിന് അവകാശമുണ്ട്. ഒരു വിരല് നിങ്ങൾ നിശ്ചയിക്കുന്നത് അവരെ പാഠം പഠിപ്പിക്കാൻ കൂടിയായിരിക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വെൽനസ് മിഷന്റെ ഭാഗമായിട്ടുള്ള വെൽനസ് സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അത് MP ആവുന്നതിന് മുമ്പ്, ഇലക്ഷൻ വരുന്നതിന് മുമ്പ്, ഇലക്ഷനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പോഴുമുണ്ട്. അതിനൊക്കെ വേണ്ടി നമ്മൾ പരിശ്രമിക്കും.